FOTOWIDE മാഗസിന്റെ ലെൻസ് കോർണറിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നു തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Sony FE 50-150mm f2 GM tele zoom photography പ്രേമികൾക്കും പ്രൊഫഷണലുകൾക്കും ഒരുപോലെ നല്ലൊരു സമ്മാനവുമായാണ് സോണി എത്തിയിരിക്കുന്നത്. ഫോട്ടോഗ്രാഫി മേഖലയിൽ ഇതൊരു സുപ്രധാന കുതിച്ചുചാട്ടമാണെന്ന് കൂടി പറയാം. സോണി അവരുടെ G Master സീരീസിലെ ഒരു വിപ്ലവകരമായ കൂട്ടിച്ചേർക്കൽ നടത്തിയിരിക്കുന്നു. Sony FE 50-150mm f2 GM tele zoom എന്ന പേരിൽ G Master lens അവതരിപ്പിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള ആദ്യത്തെ ഈ ലെൻസ് പോർട്രേറ്റ്, വിവാഹം, ഇവന്റുകൾ, ഇൻഡോർ സ്പോർട്സ് ഫോട്ടോഗ്രാഫർമാരുടെ സൂക്ഷ്മമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി അതിന്റെ സൂം ശ്രേണിയിലുടനീളം സ്ഥിരമായ f2 aperture വാഗ്ദാനം ചെയ്യുന്നു. 17 ഗ്രൂപ്പുകളിലായി 19 ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ലെൻസ് അതിന്റെ സൂം ശ്രേണിയിലുടനീളം അസാധാരണമായ ഷാർപ്നെസ്സും വ്യക്തതയും ഉറപ്പാക്കുന്നു. സ്ഥിരമായ f2 aperture കുറഞ്ഞ വെളിച്ചത്തിലും മികച്ച പ്രകടനം സാധ്യമാക്കുകയും ആഴം കുറഞ്ഞ ഫീൽഡ് അനുവദിക്കുകയും ചെയ്യുന്നു. ഇത് സബ്ജക്റ്റുകൾക്ക് മിനുസമാർന്നതും മനോഹരവുമായ ഒരു ബൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ലെൻസിന്റെ മറ്റൊരു പ്രധാന ആകർഷണം ഓട്ടോ ഫോക്കസ് പ്രകടനമാണ്. 4 XD linear മോട്ടോറുകളും ഒരു ഫ്ലോട്ടിംഗ് ഫോക്കസ് മെക്കാനിസവും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ ലെൻസ് വേഗതയേറിയതും കൃത്യവും നിശബ്ദവുമായ ഓട്ടോ ഫോക്കസ് നൽകുന്നു. ചലനാത്മകമായ പരിതസ്ഥിതികളിൽ വേഗത്തിൽ ചലിക്കുന്ന വിഷയങ്ങൾ പകർത്തുന്നതിന് ഇത് ഏറെ സഹായകമാണ്. ഇൻഡോർ സ്പോർട്സ് അല്ലെങ്കിൽ സബ്ജക്റ്റുകൾ നിരന്തരം ചലനത്തിലായിരിക്കുന്ന ഇവന്റുകൾ കവർ ചെയ്യുന്ന ഫോട്ടോഗ്രാഫർമാർക്ക് ഈ സവിശേഷത പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. നിർമ്മാണത്തിന്റെയും രൂപകൽപ്പനയുടെയും കാര്യത്തിൽ ലെൻസ് G Master സീരീസിന്റെ കരുത്തുറ്റതും പ്രൊഫഷണലുമായ സൗന്ദര്യാത്മക സ്വഭാവം നിലനിർത്തുന്നു. കൊണ്ടു നടക്കുവാനും ഉപയോഗിക്കുവാനും എളുപ്പമുള്ള തരത്തിലാണ് ഈ ലെൻസിന്റെ രൂപകൽപ്പന. ഫോട്ടോഗ്രാഫർമാർക്ക് ദീർഘനേരം സുഖകരമായി കയ്യിൽ പിടിച്ച് ഫോട്ടോ എടുക്കാൻ ഈ ലെൻസ് അനുവദിക്കുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഫോട്ടോഗ്രാഫർമാർക്ക് ഇൻബോഡി സ്റ്റെബിലൈസേഷനെയോ ട്രൈപോഡുകളെയോ ആശ്രയിക്കേണ്ടി വന്നേക്കാം. ഈ ലെൻസിന്റെ വില 3,69,990 രൂപയാണ്. എന്നാൽ ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ഡീലർമാരിൽ നിന്ന് ലഭിക്കും. 2025 മെയ് അവസാനം മുതൽ ഇത് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിലനിർണ്ണയം ഇതിനെ ഒരു പ്രീമിയം ഓഫറായി കണക്കാക്കുമ്പോൾ ലെൻസിന്റെ അതുല്യമായ സവിശേഷതകളും പ്രകടനശേഷികളും ഇമേജ് ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ വൈവിധ്യം തേടുന്ന പ്രൊഫഷണലുകൾക്ക് ആകർഷകമായ നിക്ഷേപമാക്കി മാറ്റുന്നു.
ഇതിൻ്റെ അസാധാരണമായ ഒപ്റ്റിക്കൽ പ്രകടനം, വേഗതയേറിയതും കൃത്യവുമായ auto focus, professional build quality എന്നിവ പോർട്രേറ്റുകൾ, വിവാഹം, ഇവന്റുകൾ, ഇൻഡോർ സ്പോർട്സ് എന്നിവയിൽ വൈദഗ്ധ്യം തേടിയ ഫോട്ടോഗ്രാഫർമാർക്ക് ഇതിനെ ഒരു വിലപ്പെട്ട ഉപകരണമാക്കി മാറ്റുന്നു. ഈ സ്പെസിഫിക്കേഷനുകൾ വാഗ്ദാനം ചെയ്യുന്ന ആദ്യത്തെ ഫുൾ ഫ്രെയിം സൂം ലെൻസ് എന്ന നിലയിൽ ഇത് ഫോട്ടോഗ്രാഫിയിൽ ഒരു പുതിയ മാനദണ്ഡം സൃഷ്ടിക്കുകയും ഇതിലെ നവീകരണത്തിനും മികവിനും സോണിയുടെ പ്രതിബദ്ധത അടിവരയിടുകയും ചെയ്യുന്നു. Sony FE 50-150mm f2 GM ടെലിസൂമിൻ്റെ review കാണുവാൻ 2025 മെയ് ലക്കം ഫോട്ടോ വൈഡ് മാഗസിൻ കാണുക. ഇനി അടുത്ത ലെൻസ് കോർണറുമായി നമുക്ക് വീണ്ടും കാണാം.